ഈ നീ നിയമങ്ങളെക്കുറിച്ച് പഴയ ആ, പൂർവികരായിട്ട് നമുക്ക് തന്നിട്ടുള്ള കുറേ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്ന അതിനെ മറികടക്കുന്നതിന് ഒരു
നിയമങ്ങൾ മാത്രമല്ല, അവർ ഗൈഡ് ലൈൻസ്, പോകേണ്ട വഴികൾ, ലംഘിക്ക ലംഘിക്കാവുന്ന പരിധികൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർ ഇൻഡിക്കേഷൻസ് തന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ നല്ലൊരു ചെറിയൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ നമുക്ക് പറയാം. കാരണം ഇന്നത്തെ ആളുകൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ ഒരു ചെറിയൊരു എക്സാമ്പിളേക്ക്. അതായത് ഒരു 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 യുവാവ് ഒരു കടൽക്കരയിലൂടെ രാവിലെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുട്ടികൾ ഒരു ആമക്കുഞ്ഞിനെ തല്ലിക്കൊന്ന് അതിനെ നശിപ്പിക്കാനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇയാൾ കുട്ടികളെ എല്ലാം ശാസിച്ച് അവരെ മാറ്റി വിട്ടിട്ട് ഈ ആമക്കുഞ്ഞിനെ എടുത്ത് കടലിലേക്ക്, തിരയിലേക്ക് വിട്ടു. തിരയിൽ നിന്ന് അതങ്ങ് കടലിലേക്ക് ഒഴുകിപ്പോയി. അങ്ങനെ അയാൾക്ക് വളരെ സന്തോഷമായി, ഒരു ആമക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയല്ലോ എന്നുള്ള രീതിയിൽ. ഏതായാലും പിറ്റേ ദിവസം ഈ ആമക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോ മരിച്ച് തിരിച്ചു വന്നോ എന്ന് അറിയാനായിട്ട് ഞാൻ കടൽക്കരയിൽ പോയി നിന്നപ്പോൾ കാണുന്നത് ഒരു വലിയ ഒരു ഒരാമ അവിടെ കിടക്കുന്നതായിട്ടാണ്. ഇതൊരു ഫാന്റസി കഥ പോലെ കേട്ടാൽ മതി. കാരണം വെച്ചാൽ ഈ ആമ ഇയാളോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ചെയ്ത ഞങ്ങളുടെ ആമക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ റാണിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്നുണ്ട്, അപ്പം അത് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയിരിക്കുന്നതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു ശരി എന്നാൽ കണ്ടേക്കാം എന്നുള്ള രീതിയിൽ ഈ ആമയുടെ പുറത്ത് കയറി കടലിലേക്ക് പോകുന്നു. അങ്ങനെ ഈ കടലിൻ്റെ ഇങ്ങനെ കൊണ്ട് പോയി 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 ഇങ്ങനെ അഗാധങ്ങളിലേക്ക് കൊണ്ടുപോയി അവരൊരു വലിയ കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തി കഴിഞ്ഞൊരു ഭയങ്കര ഒരു കൊട്ടാരം, എല്ലാ സജ്ജീകരണങ്ങളുള്ള സുഖസൗകര്യങ്ങളുള്ള സംവിധാനത്തിൽ എത്തിപ്പെടുന്നു. അങ്ങനെ അവരുടെ രാജ്ഞി വന്ന് അയാളെ കാണുന്നു. അയാളെ ഇവരുടെ പ്രജകളെ രക്ഷിച്ചതിനെക്കുറിച്ച് ഒരു നല്ല അപ്രിസിയേഷൻ എല്ലാം കൊടുത്തതിന് ശേഷം അവിടെ ഇയാളെ ഈ ഒരു ഈ ഒരു സംഭാഷണം നടക്കുമ്പോഴും അവിടെ എത്തിപ്പെട്ടതിന് ശേഷം ഇയാളെ ഇവിടുത്തെ പിൻകാലങ്ങളൊക്കെ മറന്നുപോയി. അങ്ങനെ വളരെ കാലം ആ കൊട്ടാരത്തിൽ ആ ജനതയോടൊപ്പം അങ്ങ് ജീവിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ, കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഈ കാര്യം അവിടെ അവരെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ രാജ്ഞി പറഞ്ഞു, പോകുന്നതിന് കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്കൊരു സാധനം തന്നുവിടാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു ചെറിയ കുടം അടച്ച് സീൽ ചെയ്ത പോലെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തിരിച്ചു പോകാം, പക്ഷേ ഈ കുടം നിങ്ങളെപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുക, ഇത് പൊട്ടാനോ തുറക്കാനോ സമ്മതിക്കരുത് എന്നുള്ളൊരു റെസ്ട്രിക്ഷൻസ് കൊടുത്തിട്ടാണ് ഇയാളെ യാത്രയാക്കിയത്. അങ്ങനെ യാത്രയാക്കി അയാൾ അതുപോലെ തന്നെ തിരിച്ച് കടൽക്കരയിൽ വന്നു. കടൽക്കരയിൽ വന്ന് ഇയാളുടെ പഴയ ഗ്രാമത്തിൽ പോയി ഇയാളുടെ സ്വന്തക്കാരെയും വീട്ടുകാരെയും മറ്റുകാരെയൊക്കെ കാണാനായിട്ടുള്ള യാത്രയില്ല. അങ്ങനെ അയാൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഗ്രാമമില്ല, അതൊരു ചെറിയ പട്ടണമായി മാറിയിരിക്കുന്നു. ആ ഇങ്ങനെ പരിചയക്കാരെയും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ അന്വേഷിക്കുന്നു, പക്ഷെ അവരെ ആരും കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഇയാൾ വളരെയധികം അവരുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും മക്കളെയും ഭാര്യയും ഒക്കെ അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ നടന്നെങ്കിലും ഇവരെ ആരും കണ്ടെത്തില്ലെന്ന് ഒരു കാര്യം അയാൾക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, ഇത് വളരെ ഒരു മുൻ കാലഘട്ടത്തിലെ ആളുകളെയാണ് പുള്ളി അന്വേഷിക്കുന്നത്. അങ്ങനെ ഏതോ തലമുറകൾ തന്നെ അവിടെ കടന്നു പോയിരിക്കുന്നു, പുതിയ ഒരു തലമുറ അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ പല തലമുറകൾ കടന്നു പോയെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലായി ഇയാളെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഒന്നും കാണാതെ ആയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സംശയം, ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പൊ അവിടുന്ന് ഒരു റെസ്ട്രിക്ഷൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, ഒരു പരിധി, ഒരിക്കലും നിങ്ങളതിനെ മറികടക്കരുതെന്ന് പറഞ്ഞൊരു പരിധി കൊടുത്തു വിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കയ്യിലിരിക്കുന്ന ഈ കുടം അത് പൊട്ടിക്കുകയോ അത് തുറക്കുകയോ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തായാലും ഇത് അറിയണമെന്നുള്ളൊരു ആകാംക്ഷ വളരെ കൂടി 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 വന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള വളരെ അദമ്യമായ ആളുകൊണ്ട് അയാൾ ആ നിയമം ലംഘിക്കുകയും ആ കുടം തുറക്കുകയും ചെയ്യണം. ഈ തുടം കുടം തുറന്ന അതേ സമയത്ത് തന്നെ ഇയാള് പെട്ടെന്ന് പടുവൃദ്ധനായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു ഫാന്റസി കഥയാണ്. അപ്പൊ ഇതിനകത്തൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരിക്കുന്ന തലമുറകൾ അല്ലെ ആ സിവിലൈസേഷൻ അവർ ഇനി വരാനിരിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി അല്ലെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് അവർ കൈമാറ്റം ചെയ്തിട്ട് പോകുന്ന ചില കാരണങ്ങളാണ് ഈ റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ പരിധികൾ, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല, അത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഈ ഈ പരിധി കടന്നു പോകരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്നയോട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നാട്ട് കഥകളായിട്ടും കസ്റ്റംസായിട്ടും ഐതിഹ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും ഉണ്ട്. അതിപ്പോ പുതിയ തലമുറയും കൊടുക്കുന്നുണ്ട്. പോലീസ് നിയമങ്ങൾ വരുന്നുണ്ട്, സർക്കാർ നിയമങ്ങൾ വരുന്നുണ്ട്, നാട്ടു നടപ്പുകൾ, മതങ്ങളെ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം തന്നെയും ആത്യന്തികമായി ഈ ജനതയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ തലമുറയായിരുന്നാലും ശരി, ഇനി വരാനിരിക്കുന്ന ഇപ്പൊ ഇപ്പൊ വളർന്നു വരുന്ന തലമുറയാണെങ്കിൽ എല്ലാവരും തന്നെയും ഈ ഇപ്പൊ പണ്ടില്ലേ ചെറുപ്പക്കാർ പിള്ളേരെല്ലാം തൊപ്പി തിരിച്ചു വെച്ചുകൊണ്ട് നടക്കുക. തൊപ്പി വെച്ചുകൊണ്ട് നടക്കുന്നതിന് മുമ്പ് വെയിലടിക്കും, പിന്നെ മുഖത്തടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തൊപ്പി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് തല തിരിച്ച് കൊണ്ടു നടക്കുക. ഏഹ് അതുപോലെ തന്നെ പുതിയ പാൻറ് മേടിച്ചിട്ട് അത് കീറിയിട്ടുകൊണ്ട് നടക്കുക. അപ്പൊ അങ്ങനെ എല്ലാത്തിനെയും ഒരു എതിർക്കുന്ന ഒരു കാറ്റഗറി വളർന്നു വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെല്ലാ റെസ്ട്രിക്ഷൻസിനെയും നിയമങ്ങളെയും ഈ തരത്തിലുള്ള എല്ലാ എല്ലാ കടമ്പകളെയും അവർ ബ്രേക്ക് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നു. അപ്പൊ അതിൻ്റെ ഒരു ഒരു ഉദാഹരണമാണ് ഇവര് ഈ പരിധികളെല്ലാം കടന്ന് അപ്പുറം ചെന്നുകൊണ്ടായിരിക്കും ഇവര് വലിയൊരു ഒരു ജീവിതത്തിന്റെ ഒരു ത്രെട്ടിലേക്ക്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു ഭീഷണിയിലേക്ക്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അപകടത്തിലേക്ക് എന്ന് ചാടുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇപ്പൊ പല കാരണങ്ങളുണ്ട്. ഇവിടെ നമുക്കറിയാം, ഇവിടുത്തെ സിവിലൈസേഷൻ ഇപ്പൊ സയൻസ് അഡ്വാൻസ് ചെയ്ത് പോയിരിക്കുന്നതാണെങ്കിലും നമ്മുടെ നാടൻ ജീവിതത്തിന്റെ ശൈലികൾ എല്ലാം പരിധി ലംഘിച്ച് കടന്നിരിക്കുന്ന എല്ലാം തന്നെ പ്രശ്നങ്ങളിലാണ്. ഇപ്പൊ മാരേജ് വേണ്ട, ലിവിങ് ടുഗദർ വരുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ജനറേഷൻസ് എങ്ങനെയാണ് വളർന്നു വരുന്നത്, അവർക്ക് എഡ്യൂക്കേഷൻ, അവരുടെ ബോധനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ അറിവുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള നീതികൾ, അങ്ങനെ പല കാര്യങ്ങളും റെസ്ട്രിക്ഷൻസ് എല്ലാം മറികടക്കുന്നിടത്താണ്. അതെല്ലാം ഈ റെസ്ട്രിക്ഷൻസ് വെച്ചിരിക്കുന്നത് പഴയ തലമുറകളെല്ലാം ഭാവിയിൽ ഇവർക്ക് ഇവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയും ഇവരുടെ നന്മയ്ക്ക് വേണ്ടിയും ഇവരുടെ മുന്നോട്ടുള്ള ജീവിതം സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പല റെസ്ട്രിക്ഷൻസും നാട്ടിൻ്റെ പല ഭാഗത്തുകളും കഥകളായിട്ടും അല്ലെങ്കിൽ ചൊല്ലുകളായിട്ടും മിത്തുകളായിട്ടും ഒക്കെ വെച്ചിരിക്കുന്നത്. സയൻസ് ആണെങ്കിൽ അതിന് കൃത്യമായ അതിൽ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാരണങ്ങൾ ചെയ്യരുത്, അത് ചെയ്താൽ ഇന്ന ഇന്ന സംഭവിക്കും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഇൻഡിക്കേഷൻസ് ഉണ്ടാവും സയൻസിന്. പക്ഷേ ഇതിന് മുമ്പുള്ള തലമുറയ്ക്ക് അതറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യങ്ങളറിയാം. അതുകൊണ്ടാണ് അവർ റെസ്ട്രിക്ട് ചെയ്യുന്നത്. അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾസ് ആണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഇപ്പം ഫുക്കുഷിമ എന്ന് പറയുന്ന ആ ആണവ നിലയത്തിൽ മറ്റേ ഈ സുനാമി വന്നു കഴിഞ്ഞപ്പോൾ അത് ആണവ നിലയം സുനാമി വന്നത് നശിച്ചു. അതുകൂടാതെ അവിടെ ഭൂമി ഉലുക്കം വന്ന് അതെല്ലാം കൊളാപ്സ്ഡ് ആയി പോയി. ആ നിലയം ഏകദേശം നൂറ് ഏക്കറിനകത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് അതിനെക്കുറിച്ച് റിപ്പോർട്ട് വന്നിരുന്നു. അതിനകത്ത് ഏകദേശം നൂറ് ടണ്ണോളം എൻറിച്ച്ഡ് യുറേനിയം, അതായത് ഈ അണുശക്തി നിലയത്തിന്റെ ഫ്യൂൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ അത് ഉരുകി ഒലിച്ച് ഹൈ ടെമ്പറേച്ചറിൽ വന്നിട്ട് ഉരുകി ഒലിച്ച് അതിനെ അവിടെ ഇപ്പൊ അവർ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനെ ഡിസ്പോസ് ചെയ്തിട്ടില്ല, അതിനെ ന്യൂട്രലൈസ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനുഷ്യനെ അതിനകത്ത് കടക്കാൻ പറ്റില്ല. മനുഷ്യൻ കടന്നു കഴിഞ്ഞാൽ റേഡിയേഷൻ അടിച്ച് അപ്പം തന്നെ മരിച്ചു. അപ്പൊ റോബോട്ട്സിനെ അവർ കടത്തി വിടുക. റോബോട്ട്സിനെ കടത്തി വിട്ട് അതിനെ നിയന്ത്രിച്ച്, പക്ഷേ ഈ റോബോട്ട്സിന് അതിനകത്ത് ഇത്രയും ഭയങ്കര തിക്കായിട്ടുള്ള അയൺ ഭിത്തികളൊക്കെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അതെല്ലാം കടന്ന് അപ്പുറം കടന്ന് അവർക്ക് ക്യാരി ചെയ്ത് വരാൻ പറ്റുന്ന ഒരു വെയിറ്റ് എന്ന് പറയുന്നത് നാല് ഗ്രാമോ അഞ്ച് ഗ്രാമോ ആണ്. അത് കൊണ്ടുവന്നിട്ട് വേണം ശാസ്ത്രജ്ഞന്മാർക്ക് ഇതിനൊരു സൊല്യൂഷൻ, ഇതിനെ സേഫായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സയന്റിഫിക് സൊല്യൂഷൻ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ ഈ പറയുന്ന നൂറ് ടൺസ് ഓഫ് എൻറിച്ചഡ് യുറേനിയം മെൽട്ടായിട്ടിരിക്കുന്നത് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഏകദേശം നൂറ് വർഷം എടുക്കുന്നതാണ്. നൂറ് വർഷം ചിലപ്പോൾ ഇരുന്നൂറ് വർഷമാവും. അപ്പൊ നോക്കണം, അപ്പൊ ഈ യുറേനിയം എന്ന് പറയുന്നത് ഒരു അപകടകരമായ സാധനമാണെന്നും അതിനെ തൊട്ട് കളിക്കരുതെന്നും അതിനെ അലസമായി കൈകാര്യം ചെയ്യരുതെന്നും ഭാവിയിൽ അത് ഭയങ്കര അപകടം ഉണ്ടാക്കുമെന്നും ഒക്കെയുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒത്തിരി ട്രൂത്തുകളുണ്ട്. നമ്മുടെ മേരി ക്യൂറി, പിയറി ക്യൂറിയുടെ ഒക്കെ കാലഘട്ടത്തിൽ അവർ തന്നെ ക്യാൻസർ ബാധിച്ചാണ് മരിച്ചിരിക്കുന്നത് കണ്ടുപിടിച്ചപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലപരിമിതിയുള്ള ഈ ചെറിയ ദ്വീപ് രാജ്യമായ ജപ്പാൻ ഇത്തരം ഒരു അണുശക്തിയിലേക്ക് എടുത്തിയാടിയതിന്റെ ദുരന്തം ഇപ്പൊ അവരനുഭവിക്കുകയാണ്. ആ ജനതയ്ക്ക് ഇപ്പൊ എങ്ങും പോകാൻ പറ്റത്തില്ല. റേഡിയേഷൻസ് എവിടേക്ക് എത്തും? ഇത് കടലിൽ വന്നു കഴിഞ്ഞാൽ ഇനി മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്കൊക്കെ പതിക്കാം. നോക്കണം, ഒരു ജനതയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം റെസ്ട്രിക്ഷൻസ് ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻസ് കടന്നു പോകുമ്പോൾ അത് മനുഷ്യരാശിക്ക് തന്നെ നാശത്തിനായിട്ട് ഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.